ഞാൻ ഈ കുട്ടികൾക്ക് ഒരു സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിൻ്റെ സമ്മാനമായി ഇവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത് ഒരു മഹത്തായ ദൗത്യമാണ്. ഏതാനും വർഷങ്ങളായി കോഴിക്കോട് പട്ടണത്തിൽ നാം ഒരര ഏക്കറയിലധികം സ്ഥലം വിലക്ക് വാങ്ങിയിരുന്നു. അവിടെ ആരാധനക്കുള്ള സൗകര്യമടക്കമുള്ള ഒരു മഹാ നമ്മുടെ പ്രവർത്തന കേന്ദ്രം, ഒരു മർക്കസ് ഉണ്ടാക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് നിയമപരമായ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരുന്നു. അവസാനം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കുറേയേറെ നമ്മൾ വിഷമിച്ചെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലും അവസാനമായി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രാർത്ഥന സ്വീകരിക്കുകയും അവിടെ ഒരു വലിയ ആസ്ഥാന മന്ദിരം പണിയാനുള്ള അനുമതി ഈ സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ആ പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുന്നു. അടുത്ത നാല് ദിവസങ്ങൾക്ക് ശേഷം ഈ മെയ് മാസം തന്നെ പതിനാറാം തീയതി അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമാണ്. കോഴിക്കോട് പട്ടണത്തിൽ മൗലാന മുഹമ്മദ് അലി റോഡിലും തളിക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ ഓരത്തുമായി സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്ത് നമ്മുടെ നിർമ്മാണ ഉദ്ഘാടനം നടക്കും. ഇൻഷാ അള്ളാഹ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ പ്രയാസങ്ങളില്ലാതെ വിഷമങ്ങളില്ലാതെ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ തലമുറകളാണ് ഇനി അത് ഏറ്റെടുക്കേണ്ടത്. ഞങ്ങൾക്കൊക്കെ പ്രായമായി, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശേഷം ഈ മഹാദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെയുള്ള പള്ളികളും വിദ്യാലയങ്ങളും കലാലയങ്ങളും സ്ഥാപനങ്ങളും ദഅവത്തും ഒക്കെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഈ ചെറിയ കുട്ടികൾ, അവർക്കാണ് ഞാൻ ഈ സമ്മാനമായി ഇതിവിടെ പ്രഖ്യാപിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സമ്മേളന വേദിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ആ മഹാ പ്രോ പദ്ധതി പ്രോജക്റ്റ് വിജയിപ്പിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് തൗഫീക്ക് ചോദിക്കണം എന്ന് ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മുടെ അധ്യക്ഷൻ ഇന്നിവിടെ പ്രഖ്യാപിച്ചു ഒരു വലിയ മഹാസൗധം ഇൻഷാ അള്ളാ കേരളത്തിൻ്റെ ഇസ്ലാഹി നവോത്ഥാന തലസ്ഥാനത്ത് കോഴിക്കോട് നഗരിയിൽ നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും കൂടി ഉണ്ടാക്കിയ ആ മഹത്തായ ഒരു സൗധമുണ്ട്. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അകലെ നിന്നും കടലിനക്കരയിൽ നിന്നും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരെ, ഈ കുട്ടികൾക്ക് ഒരു ഒരു തണലാവാൻ, ഈ കുട്ടികൾക്ക് കേന്ദ്രമാകാൻ ലോകത്തിൻ്റെ നെറുകയിൽ നിന്ന് ലാ ഇലാഹ ഇല്ല.
എന്ന് ഉറക്കെ പറയാൻ വാടക വീട്ടിൽ നിന്ന് നമുക്ക് സ്വന്തമായ ഒരു സൗധത്തിലേക്ക് കയറിയിരിക്കാൻ നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന ഒന്നാമതായും രണ്ടാമതായി നിങ്ങളുടെ സഹായ സഹകരണങ്ങളും ഇതിനുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നിങ്ങൾക്ക് നൽ നേർന്നുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ബഹുമാനായ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ പ്രഖ്യാപിച്ച ഒരു വലിയ സംരംഭമുണ്ട്. അതിന് അദ്ദേഹം പ്രയോഗിച്ച ഒരു പ്രയോഗം എന്താണ്? നിങ്ങൾക്കൊരു സമ്മാനം എന്നാണ് ബഹുമാനായ പി എൻ പറഞ്ഞത്. എന്താണ് ആ സമ്മാനം? ഇതാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഇൻഷാ അല്ലാ കോഴിക്കോടിന്റെ ആ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് വിസ്ഡത്തിന്റെ ഒരു വലിയ സെന്റർ, വിശാലമായ ഒരു പള്ളി, അനുബന്ധമായ എല്ലാ സൗകര്യങ്ങളുമായ ഒരു സെന്റർ പിറവിയെടുക്കാൻ പോവുകയാണ്. ഇൻഷാ അല്ലാ ഈ വരുന്ന ദിവസം അതിന് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സമ്മാനം നിങ്ങൾ സ്വീകരിക്കണം. അതോടൊപ്പം നിങ്ങൾ ഇതിന്റെ കാവൽക്കാരാണ്, നിങ്ങൾ ഇതിന്റെ കാവൽക്കാരാണ്. ഇതിന് കാശ് കൊടുക്കുന്ന, ഇതുണ്ടാക്കുന്ന ആളുകൾ എപ്പോഴാണ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി പോവുക? അവർക്കൊക്കെ പ്രായമായി. ഇത് നിങ്ങളെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. നിങ്ങളാണ് ഇതിന്റെ കാവൽക്കാർ. നിങ്ങളത് ഏറ്റെടുക്കണം. നിങ്ങൾ ഇന്ന് പോയിട്ട് നിങ്ങളെ രക്ഷിതാക്കളോട് പറയണം, നമ്മുടെ ഒരു വിഹിതം അതിലേക്ക് കൊടുക്കണമെന്ന്. എന്നെ കേൾക്കുന്ന രക്ഷിതാക്കൾ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയി കണ്ട് നിങ്ങളുടെ നല്ലൊരു വിഹിതം നിങ്ങൾ ഓർത്തു വെക്കുക. ഇൻഷാ അല്ലാ നമുക്ക് ആ രീതിയിൽ അത് വിജയത്തിലെത്തിക്കണം, യാഥാർത്ഥ്യമാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.